ചവിട്ടി ജിന്നിനെ ഇറക്കാന്നുള്ളതിനെന്താ തെളിവ്? ചവിട്ടി ഇറക്കാനുള്ള തെളിവ് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് എന്നാണ്. ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാൻ, ഇതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാത്തവർക്കും ബാധ തിരിച്ചറിയാനും തദടിസ്ഥാനത്തിൽ ചികിത്സിക്കാനും സാധ്യമാണെന്നും ചികിത്സിച്ചാൽ ബാധ ഒഴിവാകുമെന്നും അത് ശറയിൽ അംഗീകൃതമാണെന്നും വ്യക്തമായി. ഈ കത്തിൽ ഒപ്പിട്ട ആളുകളാണ് ഇപ്പൊ ഈ പ്രസംഗിച്ച് നടക്കുന്നവരൊക്കെ. Abdul Haq Sullami, Suhair Chungathara, Abubakar Salafi, Mubarak bin Umar, M Abdulla Sullami, Abdul Latheef Sullami Maranchery തുടങ്ങിയ ആളുകളൊക്കെ. എന്നിട്ടെന്താ ശറയിൽ അംഗീകരിക്കപ്പെട്ട ഈ ഒരു സംഗതി നിങ്ങൾ നടത്താത്തത്? സംഗതിയൊക്കെ നല്ല തന്നെ, ഞമ്മക്ക് വേണ്ട വാപ്പ നിന്നോട്ടെ എന്ന് പറഞ്ഞ കോലത്തില. എന്നാ പിന്നെ ഒന്നും നടത്തണ്ടേ? എന്താണ് ശറയിൽ അംഗീകരിച്ച് നടത്താത്തത്? എന്നിട്ട് ഈ കത്തിൽ പറയാൻ, സലഫി ജംഇയ്യത്തുൽ ഉലമക്ക് എഴുതിയ കത്താ, ജംഇയ്യത്തുൽ ഉലമക്ക് എഴുതിയ കത്താ. അതിൽ വിളിക്കാണ്, സലഫി ഇനി താങ്കൾ വാക്ക് പാലിക്കുക, എത്രയും പെട്ടെന്ന് പൊതുജീവിതം അവസാനിപ്പിച്ച് തന്നെയും സംഘടനയെയും രക്ഷപ്പെടുത്തുക. അതായിരുന്നു പൂതി. എന്ത്? സലഫി ഇങ്ങനെ അങ്ങ് മാറി നിന്നാൽ, സലഫി ഇങ്ങനെ അങ്ങ് മാറ്റി നിർത്തിയാൽ തങ്ങളുടെ പിഴച്ച വാദങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരാനായിരുന്നു വിചാരിച്ചത്. അതിനുവേണ്ടി ആ കേസൊക്കെ കൊടുത്ത് ആ കുറെ പരാതികൾ അയച്ച് സലഫി ഒന്ന് ജയിലിലെങ്കിലും ആക്കിയാൽ ഞങ്ങൾക്കിത് പറയാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചിന്തിച്ചത് നടന്നില്ല. ഇനിയോ സലഫി ഇല്ല എന്ന് വിചാരിച്ചു എല്ലാ മനുഷ്യന്മാരും മരിക്കും. അബ്ദുറഹ്മാൻ സലഫിയും മരിക്കും ഒരു ദിവസം. അബ്ദുറഹ്മാൻ സലഫിയോടുകൂടി അവസാനിക്കില്ല ഈ പ്രസ്ഥാനം. 1000 സലഫിമാർ ഇവിടെ പകരം ഉയർന്നു വരും. കാരണം ഇത് അള്ളാന്റെ ദീനാണ്. അപ്പൊ സലഫിയെ വിളിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമക്ക് എഴുതിയ കത്തിൽ സലഫിയെ വിളിക്കണോ? ഇതാ ഇതിന് മറുപടി കൊടുക്കാതിരുന്നത്. ജംഇയ്യത്തുൽ ഉലമ ഇത് ചവറ്റുകൊട്ടയിലേക്ക് ഇടാനുള്ള കാരണതാ. ജംഇയ്യത്തുൽ ഉലമക്ക് കൊടുക്കണ കത്തിനൊരു മര്യാദ വേണം. അതിൽ സലഫീനെ വിളിച്ചിട്ട് സലഫി നിങ്ങൾ പൊതുജീവിതം അവസാനിപ്പിച്ചോ എന്ന് പറയേണ്ടത് ജംഇയ്യത്തുൽ ഉലമക്ക് കൊടുത്ത കത്തിലല്ല. എന്നിട്ട് ഈ കത്തിനെന്താ ഞങ്ങൾക്ക് മറുപടി തരാത്തെന്ന് വെച്ച് വേറൊരു കത്ത്. മൂന്നെണ്ണത്തിനെങ്കിലും കിട്ടാതെ അപ്പൊ പിന്നെ ഉണ്ടാക്കണ്ടേ? അങ്ങനെ ഉണ്ടല്ലോ കോമൺ സെൻസ് എന്നൊക്കെ പറയുന്നത്. ഉണ്ടേ പണ്ടേ ഈ പണിക്ക് നിൽക്കൂല എന്നുള്ള വേറൊരു കാര്യം. അതുണ്ടെങ്കിൽ ഈ പണിക്ക് പോവില്ല. എന്നിട്ട് നാലാമതൊരു കത്ത്, എന്താ ഞങ്ങളെ കത്തിന് മറുപടി തരാത്തത്? അതിന് മറുപടി കൊടുത്തില്ല. കാരണം ആർക്കാ മറുപടി കൊടുക്കേണ്ടത്? ജംഇയ്യത്തുൽ ഉലമ എന്നത് കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടനയാണ്. ആ പണ്ഡിത സംഘടനയ്ക്ക് കൊടുക്കുന്ന കത്തിന് ഒരു മര്യാദയുണ്ട്, മാന്യതയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ വലിയ പണ്ഡിതന്മാരായി കൊടുക്കണത് അല്ലേ? ഈ പണ്ഡിതന്മാരില്ലാതെ എന്ത് സമ്മേളനം എന്നല്ലേ നമ്മളോടൊക്കെ ചോദിച്ചത്. ചില സാധുക്കൾ ഇങ്ങനെ അത് വായിച്ചു, പഠിച്ചോനെ ഇവരൊന്നും സമ്മേളനത്തിനില്ലേ? സമ്മേളനം കഴിഞ്ഞപ്പോഴാ മനസ്സിലായത് പണ്ടും ഇവരൊന്നല്ല സമ്മേളനം നടത്തിയത്.
അല്ലേ? ചിലരൊക്കെ അങ്ങനെയാ, അഷ്റഫ്ക്കില്ലാതെ സലീംക്കില്ലാതെ ഇതിന്റെയൊക്കെ ബുദ്ധി ഇവരൊക്കെയല്ലേ ഇതൊക്കെ നിയന്ത്രിക്കണത്. അപ്പൊ അവരൊന്നും ഇല്ലാതെ അങ്ങനെ സമ്മേളനം നടത്തും? കാരണം AP TP അമല ഇവർക്കൊക്കെ സമ്മേളനം നടത്താൻ കഴിയുമോ എന്ന് വിചാരിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. വളരെ ഭംഗിയായി സമ്മേളനം നടന്നു. ആ വിരോധം, ദേഷ്യം ഒക്കെ ഇവര് തീർത്തു എല്ലാ തരത്തിലും. എന്നിട്ട് പറയാ, സലഫി ഇനിയും തെളിവ് വേണോ എങ്കിലൊന്നുകൂടി കാണുക എന്ന് പറഞ്ഞിട്ടൊരു തെളിവ് എന്താ? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോ സഹാബികള് അദ്ദേഹത്തെ ചവിട്ടി. ചവിട്ടിയത് JINNU ബാധയാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ JINNU ബാധയാണെങ്കിൽ ചവിട്ടാൻ ഇതിൽ നിന്ന് മനസ്സിലായി, അല്ല JINNU ബാധ കൊണ്ടാണ് ചവിട്ടിയത്. അപ്പോ അബൂഹുറൈറ പറഞ്ഞു, ഞാന് വിശന്നിട്ട് ഭക്ഷണം കഴിക്കാത്തോണ്ട് ബോധം കെട്ട് വീണതാണ്. ഇതെന്തിനാ തെളിവ്? എല്ലാവർക്കും JINNU അബൂബക്കർ സലഫിക്കും ജമാൽ ചെറുവാടിക്കും ഹാരിസ് ബിൻ സലീമിനും ഒക്കെ എന്ത് ചെയ്യും, ഇത് മനസ്സിലാകുമെന്ന് പറയാൻ വേണ്ടിയാണ്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നോ മനസ്സിലാവൂലെന്നോ മനസ്സിലാകുക? വിശന്നിട്ട് വീണാന്ന് മനസ്സിലായില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. എന്നിട്ട് ഇതിന്റെ പോയിന്റ് അടിയിലാണ്. എന്താ പോയിന്റ് അടിയിൽ കൊടുക്കുന്നത്? ഇതിൽ പറയാണ്, അപ്പോൾ അദ്ദേഹത്തിന്റെ കാരണം അടിക്കുക എന്നത് JINNU ചികിത്സ നടത്തി ജിന്നുകളെ പുറത്താക്കുന്നതിൽ പെട്ടതാണ്. JINNU ചികിത്സ നടത്തി ജിന്നുകളെ പുറത്താക്കുന്നതിൽ പെട്ടതാണ് അടിക്കുക. ഇത് എഴുതി ഒപ്പിട്ട ആളുകളല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ? എന്തേ പൂതിക്കെങ്കിലും ഒന്ന് തുടങ്ങാത്തത് എന്നാ ഞങ്ങൾ ചോദിക്കുന്നത്. ഓതിട്ടിളകിയില്ലേ, ഓതിയിട്ട് ചാടിയില്ലേ, ഓതിയിട്ട് തുള്ളിയില്ലേ? ഞങ്ങൾ മുജാഹിദികളെ കാണിച്ചു. തുള്ളിനോണ്ട് ബേജാറാണ്ട, ചാടിനോണ്ട് ബേജാറാണ്ട, ഹല്ലേലൂയ പാടി യേശു വലിയവനെന്ന് പറഞ്ഞ് ചാടിക്കണതും തുള്ളിക്കണതൊക്കെ എമ്പാടും കണ്ടതാ നമ്മള്, അല്ലേ? എത്രയെത്ര സഭകളും എത്രയെത്ര ഇത്തരം ചികിത്സകന്മാരും രംഗത്തുണ്ട്, അല്ലേ? പാട്ടുപാടി ചികിത്സിക്കുന്നവർ, അല്ലേ? ഒന്നിച്ചൊരു ഓഡിറ്റോറിയത്തിലുള്ള മുഴുവൻ ജിന്നിനെ ഇറക്കുന്നവർ. ഒറ്റയടിക്ക് 1000 ഇങ്ങനെ കൈവച്ചിട്ട് ഹല്ലേലൂയ ഹല്ലേലൂയ യേശു വലിയവൻ പൊട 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 എന്ന് പറഞ്ഞിട്ട് 1400 ജിന്നിനെ ഇറക്കി വിട്ട ആളുണ്ട് ഇവിടെ കേരളത്തിൽ. വളരെ കൂളായിട്ട്. മൂപ്പരെ ലാപ്ടോപ്പ് പൊട്ടിയിട്ടില്ല, ഇയർഫോൺ പോയിട്ടില്ല, വീട്ടിലെ TV പോയിട്ടില്ല, അടി കിട്ടിയിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. വളരെ കൂളായിട്ട് 1400 ആളുകൾ ഇറങ്ങിയിട്ട് പോയി. എന്നിട്ടോ 1400 ആൾ ഇറങ്ങിപ്പോയി യേശു അപ്പ വന്ന് ഇയാളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കൃത്യമായ എണ്ണം മനസ്സിലായി, 1399 അല്ല, 1401 അല്ല, 1400 ആളുകളാണ് ഇറങ്ങിപ്പോയതെന്ന് യേശു പറഞ്ഞു കൊടുത്തു. അവരൊക്കെ ചാടുന്നതും മറിയണതൊക്കെ കണ്ടേ കേരളീയർക്കുണ്ടോ ഏതെങ്കിലും ഒരു അറബി ഓതുമ്പോ രണ്ടാള് തുപ്പണ കണ്ടിട്ട് ബേജാറാണത്? അതല്ല ഞങ്ങൾ നോക്കണത്. അള്ളാന്റെ റസൂല് അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അള്ളാന്റെ റസൂലിന്റെ സുന്നത്തായി സ്വഹാബത്തെ അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അത്തരമൊരു ചികിത്സാ രീതിയുണ്ടോ? ഇതിന്റെ പേരിലല്ലേ ജിന്നുവാദികൾ ഇറങ്ങിപ്പോയത്? ഇതല്ലേ വിഷയം. എന്താ ഇപ്പൊ അത് പറയാൻ? ഇവിടെ ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കണോ, അല്ലെങ്കിൽ അരി വാങ്ങി കൊടുക്കണോ, അല്ലെങ്കിൽ അറബി കോളേജ് തുടങ്ങണോ? ഇതിന്റെ പേരിലെ നമ്മൾ തർക്കിച്ചത്. ജമിയത്തുലമ തർക്കിച്ചത് അതിന്റെ പേരില. ജമിയത്തുലമയിൽ സക്കരിയ പ്രബന്ധം അവതരിപ്പിച്ചത് ആ കേരള നദ്വത്തുൽ മുജാഹിദീനിലെ ചില ആളുകൾ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ടോയ്ലറ്റ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ ടോയ്ലറ്റ്, കുടിവെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ കുടിവെള്ളം, ഇത് തുടങ്ങാൻ തെളിവുണ്ട്, പ്രമാണമുണ്ട് എന്ന് അതും പറഞ്ഞിട്ടാ ഞങ്ങൾ CD ടവറിൽ വാദപ്രതിവാദം നടത്തിയത്. അതല്ലല്ലോ വാദപ്രതിവാദത്തിന്റെ വിഷയം, അതല്ലല്ലോ പ്രബന്ധത്തിന്റെ വിഷയം, അതല്ലല്ലോ ജമിയത്തുലമയുടെ ചർച്ചയുടെ വിഷയം. വിഷയം ഏറ്റവും പ്രധാനമായി ഇത് രണ്ടുമാണ്. ഇതല്ലാത്ത വേറെ കുറെ ഉണ്ട്. ഏറ്റവും പ്രധാനമായ വിഷയങ്ങൾ ജിന്നിനോടുള്ള സഹായതേട്ടവും അതേപോലെ ജിന്ന് ചികിത്സയുമാണ്. എന്തേ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം പറയാൻ ഇത്ര പേടി? ഒന്ന് പറയണ്ടേ? ഒന്ന് പറഞ്ഞു നോക്കണ്ടേ ആളുകളോട്? അത് പറഞ്ഞാൽ അവസാനിക്കും കഥ.